സർ, നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും 2 വർഷത്തെ നിർബന്ധിത പട്ടാള പരിശീലനം നൽകണമെന്നാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഒരു പ്രസംഗത്തിനിടെ പരാമർശിച്ചത്. അപ്പോൾ നമുക്കറിയാം, ഇത്തരത്തിൽ നിർബന്ധിത പട്ടാള പരിശീലനം നൽകുന്ന ചില രാജ്യങ്ങൾ ലോകത്തുണ്ട്. ഇത്തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഇത്തരം ഒരു സംഗതി, നിർബന്ധിത പട്ടാള പരിശീലനം എന്ന് പറയുന്നത് എത്രത്തോളം പ്രായോഗികമാകും? ഒപ്പം എന്തായിരിക്കാം ഇത്തരം ഒരു തീരുമാനം അല്ലെങ്കിൽ ഗവർണറുടെ ഈ ഒരു പ്രസ്താവനയ്ക്ക് പിന്നിൽ?
ഗവർണറുടെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിലെന്ന് പറഞ്ഞാല്, ഒന്ന് ഇന്ത്യയുടെ സുരക്ഷിതത്വത്തെ മാനിച്ചാണ്. രണ്ട്, ഇത്തരത്തിൽ ഒരു കാര്യം രാജ്യത്ത് നടപ്പാകുമ്പോൾ അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങൾ, ഇസ്രായേലില് എണ്ണം കുറവാണെങ്കിലും അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാർ മൊത്തം സ്ത്രീ പുരുഷ ഭേദമന്യേ എനിക്ക് തോന്നുന്നു അവരെല്ലാവരും പട്ടാളം, എവറി ടൈം അവർ പട്ടാളമാണ്, ആവശ്യമുള്ള ഇറങ്ങുന്നവർക്കെല്ലാം ട്രെയിനിങ് ഉണ്ട്. ഇങ്ങനെ പല രാജ്യങ്ങളും അത്തരത്തിൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇവിടെ 140 കോടി ജനം ഉള്ളത് കൊണ്ട് അത് മൊത്തം ആൾക്കാരെയും എത്രത്തോളം ഈ പറയുന്നത് പോലെ അത്തരത്തിൽ ട്രെയിൻ ചെയ്യാൻ ഒക്കും എന്നുള്ളതിനെ പറ്റി ഒരു ആശങ്ക എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത്തരത്തിൽ ആശങ്കയുള്ള നേതാക്കന്മാരല്ല നരേന്ദ്രമോദി അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന പോലെ RSSന്റെ ആർലേക്കർ ഉൾപ്പെടെ. അപ്പൊ ഈ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള ഒരു തീരുമാനം ഇന്ത്യ എടുത്തു പോന്നിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റി നമുക്ക് പരിശോധിക്കുമ്പോൾ സംശയം വരുന്നുണ്ട്. കാരണം അതാണ് ഈ അഗ്നിവീർ പദ്ധതി. അഗ്നിവീർ പദ്ധതി അറിയാമല്ലോ. അഗ്നിവീർ പദ്ധതി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇത്ര ട്രെയിനിങ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇത്ര സമയത്തേക്ക് അവരെ നിർബന്ധ പട്ടാളമാക്കുന്നു, അതിനുശേഷം അതിനകത്ത് പ്രാഗൽഭ്യം തെളിയിക്കുന്നവർക്ക് ജോലി കൊടുത്തു പോകുന്ന ഒരവസ്ഥയും ബാക്കിയുള്ളവരെ ഇതുപോലെ ഇത്ര കാലയളവ് കഴിയുമ്പോൾ അതിന് വേണ്ട പാരിതോഷികം കൊടുത്ത് അല്ലെങ്കിൽ അവരെ അത്തരത്തിൽ ട്രെയിനിങ് ഉള്ളവരെ മറ്റ് പല മേഖലകളിലും മുൻഗണന കൊടുത്ത് അല്ലെങ്കിൽ അതിനുവേണ്ടി പല കമ്പനികളും അല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനികളൊക്കെ ഇങ്ങനെ അഗ്നിവീർ അല്ലെങ്കിൽ അത്തരത്തിൽ 2 വർഷത്തെ അതിന് സമയം എനിക്ക് എത്രയാണെന്ന് അറിയത്തില്ല, എത്ര ആണെന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ടുള്ളവർക്ക് ഒരു മുൻഗണന കൊടുത്തു പോകുന്ന ഒരവസ്ഥ. ഇതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഒരു രാജ്യത്തെ രാജ്യസ്നേഹികളെ കൂടുതലായിട്ട് സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഇത് ഉതകുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്, ഒരു പട്ടാള ട്രെയിനിങ് കഴിഞ്ഞ ഒരു പൗരൻ ഒരുപക്ഷെ അവൻ സ്ഥിരമായിട്ട് പട്ടാളക്കാരനല്ലാതെ വരികയും ആ ട്രെയിനിങ് കഴിഞ്ഞിട്ട് വേറെ ഏത് മേഖലയിൽ വന്നാലും അവന്റെ ജീവിതത്തിലും അവൻ ജോലി ചെയ്യുന്ന മേഖലയിലും ഏത് മേഖലയിൽ വന്നാലും കൃത്യമായ ഒരു ഡിസിപ്ലിനോട് കൂടിയുള്ള ഒരു ജോലി ചെയ്യുകയും അവന്റെ മാൻ പവർ ഒരു പരിധി വരെ അല്ലെങ്കിൽ മാക്സിമം ആ രാജ്യത്തിനകത്ത് ജോലി ചെയ്യുന്ന ഏത് മേഖലയിലായാലും ഇപ്പം അതിനെപ്പറ്റി അറിയാൻ വയ്യാത്തവർക്കാ നമ്മൾ ജോലി ചെയ്യുന്ന എവിടെ, നമ്മൾ ഇവിടെ ജോലി ചെയ്താൽ നമുക്ക് ശമ്പളം കിട്ടുമ്പോൾ ആ ശമ്പളത്തിനകത്ത് നിന്ന് ഒരു വിഹിതം ഈ പറയുന്ന ടാക്സ് മുഖേനയും അല്ലെങ്കിൽ ശമ്പളം മേടിക്കുന്ന ഒരു വിഹിതം നമ്മൾ കടയിൽ നിന്ന് സാധനം മേടിക്കുന്നതുകൊണ്ടും അല്ലെങ്കിൽ ശമ്പളം കിട്ടുന്നത് കൊണ്ടും ഒരുത്തൻ അതേ രീതിയിൽ വലുതാകുന്നതുകൊണ്ട് അവന്റെ സാമ്പത്തികം കൂടുമ്പോൾ അവൻ ചെലവാക്കുന്ന ഇതിന്റെ എല്ലാം ഗുണം അനുഭവിക്കുന്നത് നമ്മുടെ ഗവൺമെന്റ് ആണ്. അതായത് അത്തരത്തിൽ നല്ല കൃത്യമായിട്ട് ആ രാജ്യത്തിന് ഉതകുന്ന രീതിയിൽ ഓരോ പൗരന്മാരെയും ഏത് മേഖലയിൽ നിർത്തിയും ആ രാജ്യത്തിന് ഉപയോഗിക്കാൻ പ്രാപ്തമാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. നമ്മുടെ ഇതിനകത്ത് നമ്മുടെ പട്ടാളക്കാരെ പരിശോധിക്കുമ്പോൾ നേരത്തെ ഇതിനകത്ത് രഹസ്യമായിട്ടാണെങ്കിലും പട്ടാളക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് ട്രെയിനിങ് സമയത്തും അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരെ പല രീതിയിൽ അവർ രാജ്യസ്നേഹികളാണോ, പട്ടാള സേവനത്തിനകത്ത് അവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരെത്രത്തോളം പട്ടാള സേവനം രാജ്യത്തിന് വേണ്ടി ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ ഒക്കെ ഒരു തിരച്ചിലും അത്തരത്തിലുള്ള ആൾക്കാരെയും ഒക്കെ ഞാൻ പ്രത്യേക വിഭാഗത്തിനെയൊക്കെ തിരഞ്ഞ് എടുക്കുന്ന ഒരവസ്ഥയുണ്ട്. ചില ആൾക്കാരെയൊക്കെ പട്ടാളത്തിൽ എടുക്കാത്ത അവസ്ഥയുണ്ട്. അപ്പൊ അതൊക്കെ പോട്ടെ, നമ്മൾക്ക് അതിനകത്ത് വ്യക്തത വരുത്തി പറയുന്നതിന് നമ്മൾ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയുണ്ട്. അപ്പം ഇതിനകത്ത് ബാക്കിയുള്ള രാജ്യങ്ങൾ ഇപ്പൊ ഇസ്രായേൽ അങ്ങനെ ചെയ്യും നിർബന്ധിതമായിട്ട് അവർക്ക് സൈനിക ശക്തി അല്ലെങ്കിൽ ബലമില്ല, നിരന്തരമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യം. അപ്പൊ പട്ടാളക്കാർക്ക് ഒരു യുദ്ധം തുടർച്ചയായിട്ട് വരികയും പട്ടാളക്കാർക്ക് കൂടുതലായിട്ട് കാഷ്വാലിറ്റി ഉണ്ടാവുകയും ചെയ്താൽ ആ പട്ടാളക്കാർ അല്ലെങ്കിൽ ആ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അപ്പുറം അവർ മാറിപ്പോയാൽ കാഷ്വാലിറ്റി വന്നാൽ വീണ്ടും ജനിക്കുന്ന ജനത്തിനെ മൊത്തം പട്ടാളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പിള്ളേർക്കുൾപ്പെടെ ഇപ്പം പല യൂറോപ്യൻ കൺട്രീസിലും പിള്ളേർക്ക് ഉൾപ്പെടെ ചെറുപ്പക്കാർക്ക് ഉൾപ്പെടെ ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുക. കാരണം അവിടെയൊക്കെ ജനസംഖ്യ കുറവാണ്, പട്ടാളക്കാർ കുറവാണ്. അപ്പം യുദ്ധത്തെ ഫേസ് ചെയ്യുന്ന ഒരവസ്ഥ യുദ്ധമില്ലാത്ത ഒരവസ്ഥയല്ല. യുദ്ധം മുന്നിൽ കാണുമ്പോൾ, ശത്രു മുന്നിൽ വരുമ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ത്രെട്ട് ഉണ്ടാകുമ്പോൾ, രാജ്യയുടെ സുരക്ഷയെ പറ്റി ബോധറാകുമ്പോൾ ഈ കാര്യങ്ങൾ ആലോചിച്ചു തുടങ്ങുന്നു രാജ്യങ്ങൾ. അപ്പൊ ഇന്ത്യയും അത്തരത്തിൽ ആലോചിക്കുന്നുണ്ട്. ഇന്ത്യ അത്തരത്തിൽ ആലോചിക്കുന്ന പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൈനിക ബലവും അല്ലെങ്കിൽ ഈ പറയുന്നത് സൈനിക ശക്തിയുമായിട്ടുള്ള എണ്ണത്തിൽ കൂടുതലായിട്ട് നോക്കുമ്പോൾ തന്നെ ഒന്നോ രണ്ടോ ഒക്കെ നാല് രാജ്യങ്ങൾക്കിടയിൽ വരുന്ന രാജ്യം ഇന്ത്യ. നമ്മുടെ മൊത്തം നമ്മുടെ ജനസംഖ്യ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന ഫുൾ ടൈം നിൽക്കുന്ന പട്ടാളക്കാരുടെ കൂടെ നമ്മളുടെ ഓരോ പൗരൻ, ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറയാം, നമ്മുടെ വീട്ടിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ആണായാലും പെണ്ണായാലും, അവര് ഒരു 15 വയസ്സ് കഴിയുമ്പോൾ നിർബന്ധമായിട്ട് 2 കൊല്ലം പട്ടാള സേവനം അല്ലെങ്കിൽ ട്രെയിനിങ്ങിന് പോയിരിക്കണം, അല്ലെങ്കിൽ പട്ടാളത്തിൽ സേവനം അനുഷ്ഠിച്ചിരിക്കണം. അതിനുശേഷം അവർ പട്ടാളത്തിൽ ജോലി ചെയ്യാൻ പ്രാപ്തരാണ്, അതിന് അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെടാൻ പെടുന്നവരാണെങ്കിൽ അതിൽ ജോലി ചെയ്യാം, അല്ലെങ്കിൽ അവർക്ക് തിരിച്ചു വരാം. അപ്പം ഓരോ വീട്ടിൽ നിന്നും ഓരോ പട്ടാളം ഈ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം, ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ അവൻ അയാളെ ആ വേണമെങ്കിൽ പട്ടാളത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ട്രെയിനിങ് ആയിരിക്കും. അപ്പൊ രാജ്യത്തിനകത്ത് മൊത്തം സൈനികരല്ലേ, ആ രാജ്യത്തിന്റെ സുരക്ഷ എത്രത്തോളം വരും. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പട്ടാളക്കാരെ അറിയാമല്ലോ, അവൻ എന്തെങ്കിലും ഡിസിപ്ലിൻ ഉള്ളവനാണ്, അവൻ എല്ലാ രീതിയിലും ഡിസിപ്ലിൻ ഉള്ളവനാണ്. ആ രീതിയിലേക്ക് അവനെ പിന്നെ ഈ 2 കൊല്ലം ട്രെയിനിങ് കഴിഞ്ഞിട്ടുള്ള ഒരു കുട്ടിയെ പറഞ്ഞ് വീട്ടിൽ വിട്ടാൽ ആ വീട്ടിൽ ഡിസിപ്ലിൻ ആവും, അവൻ ഏത് മേഖലയെ പോലെ ആ മേഖലയിൽ ഡിസിപ്ലിൻ ആവും. അതുപോലെ അവന്റെ ആ സേവനത്തിലും ആ രാജ്യസ്നേഹത്തിലും അവൻ ഇപ്പം നമ്മുടെ രാജ്യത്തിനകത്ത് ഉണ്ടാകുന്ന ആഭ്യന്തര ശത്രുക്കളുടെ കുറവുണ്ടാക്കി രാജ്യത്തെ കൂടുതൽ ഈ പറയുന്ന പോലെ രാജ്യസ്നേഹികളെ, ഇപ്പൊ ഇല്ലെന്നല്ല പറയുന്നത്, 90% രാജ്യസ്നേഹികൾ, 95% രാജ്യസ്നേഹം, അതിനെക്കാട്ടിൽ ഒരു 100% രാജ്യസ്നേഹികളായിട്ടുള്ള ആൾക്കാർ. മാത്രമല്ല ഇപ്പോൾ പുറംതിരിഞ്ഞോടുന്ന എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ നെഞ്ചി വിരിച്ച് നിൽക്കാൻ മാനസികമായിട്ട് തയ്യാറെടുപ്പ് ഇല്ലാത്ത ആൾക്കാരെ, ആണും പെണ്ണും ഉൾപ്പെടെ ഉള്ളവരെ ഈ രാജ്യത്തിനൊരു കുഴപ്പം വന്നാൽ ആയുധമെടുത്ത് നിൽക്കാൻ പ്രാപ്തമാക്കുന്ന രീതിയിലേക്കുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ ആലോചിക്കുന്നു എന്നുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ വളരെ വലിയ വലിപ്പത്തിലുള്ള രാജ്യമായതുകൊണ്ടാണ് അത് എങ്ങനെ നടക്കും, എങ്ങനെ നടത്തും എന്നതിനെപ്പറ്റി ഒരുപക്ഷെ ഗവൺമെന്റ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് ഈ അഗ്നിവീർ കൊണ്ട് ഉദ്ദേശിച്ചത് ഒരു പക്ഷേ ഇത്തരത്തിലേക്കുള്ള ഒരു നീക്കമാണ്. അത് തുടങ്ങി വലിയ വലിപ്പത്തിൽ പൂർണ്ണമായിട്ടും എല്ലാവരും നിർബന്ധിതമായിട്ട് ഈ പറഞ്ഞതുപോലെ പട്ടാള സേവനം അനുഷ്ഠിച്ചിരിക്കണം എന്നുള്ള രീതിയിലേക്കുള്ള ഒരു പോക്ക് BJPയുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആലോചന RSSന്റെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടാകുന്നു എന്ന് വേണം കരുതാൻ. ഏതായാലും ഇതൊരു നല്ല കാര്യം തന്നെയാണ്. അത്തരത്തിൽ നമുക്ക് നമ്മുടെ രാജ്യത്തെ കൂടുതൽ സുരക്ഷിതമാക്കാൻ പറ്റും, രാജ്യസ്നേഹികളെ സൃഷ്ടിക്കാൻ പറ്റും. മൊത്തം ഇന്ത്യ മൊത്തം പട്ടാളമാകുമ്പോൾ ആ രാജ്യത്തിന് അല്ലെങ്കിൽ ആ രാജ്യത്തിനകത്തുണ്ടാകുന്ന ഒരു ഡിസിപ്ലിനും ഡെവലപ്മെന്റ്സും വലിയ വലിപ്പത്തിലാകും. അതേ രീതിയിലേക്കുള്ള ഒരു ആലോചന തന്നെയാണ്. അത് ചുമ്മാതെ പറഞ്ഞതല്ല, ആലോചിച്ച് പറഞ്ഞതാണ്. നമ്മൾ ഈ കോവിഡിന്റെ സമയത്ത് നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ നമ്മൾ മറ്റു രാജ്യം 140 കോടി ജനം, ഇവിടെ നരേന്ദ്രമോദി ഒരു കാര്യം ആലോചിച്ചു, എന്ത് ചെയ്യും കോവിഡ് വന്നപ്പോൾ. അമേരിക്ക ഉൾപ്പെടെ വലിയ രാജ്യങ്ങൾ ഉൾപ്പെടെ ഉള്ളവർ കോവിഡ് വാക്സിൻ ഉണ്ടാക്കി, നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളൊരു കാര്യം നരേന്ദ്രമോദി പറഞ്ഞു, ഇവിടെ മൊത്തം ജനത്തിനും ഈ വാക്സിൻ കുത്തിവെക്കും. പല വിദേശ മാധ്യമങ്ങളും ചിരിച്ച് എങ്ങനെ നടക്കും 140 കോടി. നമ്മൾ ഇവിടെ കുത്തിവെച്ചു, മൊത്തം ജനത്തിനെയും കുത്തിവെച്ചു, ലോകത്തുള്ളവന് എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കും. ഇപ്പൊ ബംഗ്ലാദേശിൽ ഉൾപ്പെടെ ഫ്രീ ആയിട്ട് കൊടുക്കേണ്ട രാജ്യത്തിന് മൊത്തം കൊടുത്തു. എന്നിട്ട് ലോകത്ത് മൊത്തവും ഈ മെഡിസിൻ കയറ്റി അയക്കാനിരുന്ന അമേരിക്ക പോലെയുള്ള കുത്തക രാജ്യങ്ങളിൽ പോലും കയറ്റി അയച്ച് ഈ പറയുന്ന പോലെ ലോകത്തെ കണ്ണു ചിമ്പിപ്പിച്ച ഒരു നരേന്ദ്രമോദി ഒരു ഭരണാധികാരി ഇന്ത്യയുമൊക്കെയാണ്. അപ്പം എന്ത് നടക്കും എന്നുള്ളതല്ല, അത് നടത്താൻ തീരുമാനിച്ചാൽ, അതിന് കഴിവുള്ളവരായാൽ അത് നടക്കുമെന്ന് തീരുമാനിച്ചാൽ ഒക്കെ നടത്തും. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, ഇപ്പൊ നമ്മളെല്ലാം കൂടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ക്യാഷ്ലെസ് മണിയുടെ കാര്യം പറഞ്ഞു, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ ക്യാഷ്ലെസ് മണിയെ പറ്റി. ഈ പറയുന്നത് പോലെ 97 അല്ലെങ്കിൽ ഒരു 3% പോലും ക്യാഷ്ലെസ് മണി ഇല്ലാത്ത ഇന്ത്യ മഹാരാജ്യത്ത് ഇതിനെപ്പറ്റി മോദി പറഞ്ഞപ്പം നമുക്കറിയാമല്ലോ, അത് നമ്മുടെ ഇവിടുത്തെ സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ടുള്ള തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർ, എടാ റോഡിൽ ഇരുന്ന് മീൻ കച്ചവടം ചെയ്യുന്നത്, റോഡിൽ ഇരുന്ന് മലക്കറി കച്ചവടം ചെയ്യുന്നത്, ഇതേ രീതിയിലുള്ള ആൾക്കാർ ഭൂരിപക്ഷമായിട്ടുള്ള ഇന്ത്യ മഹാരാജ്യത്ത് ഇതെങ്ങനെ സാധിക്കും എന്ന് ചോദിച്ചു. എല്ലാവരും ആശ്ചര്യപ്പെട്ടു. നമ്മളും വിചാരിച്ചു അതൊക്കെ ശരിയാ, അത് നടക്കുന്ന കാര്യം, ഇയാൾ ഇമ്മ തള്ളുന്ന തള്ള. പക്ഷെ മോദി ഇറങ്ങി അങ്ങോട്ട് നിന്നു, ക്യാഷ്ലെസ് മണിയെ പറ്റി സംസാരിച്ചു, ആ രീതിയിൽ നീക്കം നടത്തി. ഇപ്പൊ നിങ്ങൾക്കറിയാമോ, റോഡിൽ തുണി വിരിച്ചിരുന്ന് പഴക്കച്ചവടം ചെയ്യുന്നവന്റെ കയ്യിൽ ഗൂഗിൾ പേയുടെ സ്കാനർ അല്ലെങ്കിൽ അത്തരത്തിൽ അതില്ലെന്നുണ്ടല്ലോ അവന്റെ കച്ചവടം നടക്കത്തില്ല. കച്ചവടം നടക്കാതെ വന്നപ്പോൾ ഇപ്പൊ എവിടെ നിങ്ങൾക്കറിയാലോ, നിങ്ങളൊക്കെ വീട്ടമ്മമാരും അല്ലെങ്കിൽ കാര്യങ്ങൾ വീട്ടിൽ മീൻ മേടിക്കാൻ വരുന്നവന്റെ കയ്യിൽ ഗൂഗിൾ പേ ഉണ്ട്, അല്ലെങ്കിൽ മീൻ വിൽക്കത്തില്ല, അല്ലെങ്കിൽ സംവിധാനമില്ല. അപ്പം ഇതുപോലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ആർജവമുള്ള ഒരാൾ ഇറങ്ങിത്തിരിച്ചാൽ അങ്ങനെ കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് വന്നാൽ അത്തരത്തിൽ കാര്യങ്ങൾ കൊണ്ടുവരാൻ തയ്യാറായി നിന്നാൽ ഇതെല്ലാം സാധ്യമാകും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതിനകത്തും ആരും കളിയാക്കേണ്ട ഒരവസ്ഥയില്ല. 140 കോടി ജനമുണ്ടെങ്കിൽ അതിനകത്ത് എല്ലാരെയും ഇപ്പം നിർബന്ധിതമായിട്ട് നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുന്നില്ലേ, അതുപോലെ തന്നെ ആ വിദ്യാഭ്യാസത്തിന്റെ കൂടെ തന്നെ ഇത്തരത്തിലുള്ള ട്രെയിനിങ് കൊടുത്തു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നാൽ ഈ പറയുന്നത് പോലെ ഇന്ത്യ മൊത്തവും, അല്ലെങ്കിൽ നാളെ കാലത്ത് നമ്മുടെ യുവജനം മൊത്തവും, അല്ലെങ്കിൽ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കുന്ന പട്ടാളമായി മാറും. അതിനകത്ത് സ്ഥിരമായിട്ട് ജോലിയുള്ളവരെ, താല്പര്യമുള്ളവരെ, അതിനകത്ത് പ്രഗത്ഭരായിട്ടുള്ളവരെ തെരഞ്ഞെടുത്ത് സ്ഥിരം അവർ ആർമിയിലും അല്ലെങ്കിൽ എയർഫോഴ്സിലും നേവിയിലും ഒക്കെ ജോലി, ബാക്കിയുള്ളവരെ ഏതെങ്കിലും ഒരു സമയത്ത് ആവശ്യം വന്നാൽ ഇന്ത്യക്ക് ഉപയോഗിക്കാം. അല്ലാത്ത സമയം അവരുടെ ജീവിതകാലം മൊത്തം അവനൊരു പട്ടാളമായിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഡിസിപ്ലിൻ ഉള്ളവനായിട്ട് ഈ രാജ്യത്തും അവൻ എവിടെ പോകുമ്പോഴും ജോലി ചെയ്തു, എവിടെ പോയി ജോലി ചെയ്താലും ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തോട് ഒരു പട്ടാളക്കാരനുള്ള ഒരു കൂറുണ്ടല്ലോ, എന്റെ ജീവൻ കൊടുത്തും ഞാൻ എന്റെ രാജ്യത്തെ രക്ഷിക്കുമെന്നുള്ളൊരു ആ കൂറോടുകൂടി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത്തരത്തിലേക്ക് ഒരു നീക്കം കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തു നിന്നുണ്ട്, ആലോചനയുണ്ട്. അതിന്റെ മുന്നൊരുക്കമാണ് ഈ അഗ്നിവീർ പദ്ധതി എന്ന് വിചാരിക്കുന്നു.
യെസ്, എന്തായാലും രാജ്യത്തെ യുവജനങ്ങളെ കൂടുതൽ ഏകോപിപ്പിക്കുക, രാജ്യത്തിന് കൂടുതൽ ശക്തി ആർജിപ്പിക്കുക, ഇതൊക്കെയാണ് ഈ ഒരു നീക്കത്തിന് പിന്നിൽ എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ നിർബന്ധമായും 2 വർഷത്തെ പട്ടാള പരിശീലനം യുവജനങ്ങൾ നേടേണ്ടുന്ന ഒരു സാഹചര്യം വൈകാതെ സംജാതമാകും എന്ന് പ്രതീക്ഷിക്കാം. അതിനുള്ള ഒരു മുന്നൊരുക്കമാണ് നടക്കുന്നത്. അത്തരമൊരു പ്രഖ്യാപനമാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് വേണം കരുതാൻ. വ്യക്തമാണ്. Thank you Prashant.